ബൈബിളിൽ അന്യദൈവങ്ങളെ ആരാധിക്കരുത് എന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പം പിന്നെ ദൈവചിന്തനത്തിൽ ഈ ഗുരുദേവൻ ഈ മറ്റ് പല ദേവതകളെയും ഇങ്ങനെ വരും ദേവതകളെ അങ്ങനെ വരും ദേവതകളെയൊന്നും ആരാധിക്കരുത്, അപ്പം അവരുടെ ലോകങ്ങളിൽ വസിക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചപ്പം ഈ ബൈബിളിൽ പറയുന്ന അന്യദൈവങ്ങളെ ആരാധിക്കരുതെന്ന് പറയുന്നത് ഈ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകാൻ അത് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് പറയുന്നതാണോ എന്ന് ഇതിന് രണ്ടും കൂടെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ ഗസ് ചെയ്യുന്നത്. അത് കറക്റ്റാണോ എന്നുള്ളതാണ്.
അത് ശരി തന്നെയാണ്. കാരണം എൻലൈറ്റൻഡ് ആയിരിക്കുന്ന അവസ്ഥകളിൽ ഈ ദേവതകളുടേതായ ലോകത്ത് അഭിരമിക്കുക എന്നുള്ളത് പരിമിതിയാണ്, തീർച്ചയായിട്ടും പരിമിതിയാണ്. അത് ബുദ്ധിപരമായിരിക്കുന്നൊരു തയ്യാറെടുപ്പല്ല. പക്ഷേ ഇതിനകത്ത് കുഴപ്പമെന്ന് പറഞ്ഞാൽ അന്യ ദൈവങ്ങളെ എന്ന് ബൈബിളിൽ പറയുമ്പോൾ അതിനകത്തൊരു കാര്യം ഉണ്ട്. അവിടെ ദൈവങ്ങൾ അന്യമായിട്ടുണ്ട് എന്നൊരു സൂചന അവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ? ആ വാക്കിൽ ശരിയല്ലേ? അന്യദൈവങ്ങളുണ്ടെങ്കിലല്ലേ അന്യദൈവങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ ദൈവങ്ങളെന്ന് സങ്കല്പിച്ച് ആരെയും പൂജിക്കരുത് അല്ലെങ്കിൽ വന്ദിക്കരുത് എന്നല്ലേ വാസ്തവത്തിൽ പറയേണ്ടിയിരുന്നത്. അപ്പോൾ അവരത് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്യദൈവങ്ങളെന്ന് പറയുന്നത് ഇതര ദേവതകൾ, നമ്മൾ ആരാധിക്കുന്ന ദേവതകളല്ലാതെ ഇതര ദേവതകളുണ്ട്, അത്തരം ദേവതകളെ ആരാധിക്കാൻ പോകരുത് എന്ന് പറയുന്നത് ഒരു ഫോക്കസ് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കണം എന്നുള്ളത് അടിസ്ഥാനപരമായി പ്രയോജനം ചെയ്യും. തീർച്ചയായിട്ടും ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് സ്ഥലങ്ങളിൽ കുഴിച്ച് വെള്ളമുണ്ടോ എന്ന് നോക്കുന്നതിന് പകരം ഒരു സ്ഥലത്ത് തന്നെ അത്രയും പ്രയത്നം ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് വെള്ളം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു കോമൺ സെൻസാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അനേക ദേവതകളുണ്ട്, അവയെല്ലാം ഓരോ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമായി അതാത് ലോകങ്ങളിൽ പോയി ജനിക്കേണ്ടി വരുമെന്ന് ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞു. എന്നാൽ അദ്ദേഹം പിന്നെ സാധകന്മാർക്ക് വേണ്ടി ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുകയും ചെയ്തു, ക്ഷേത്രങ്ങളൊക്കെ സ്ഥാപിക്കുകയും പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ അദ്ദേഹത്തിന് പിന്നെ നിർബന്ധിതമായി ചെയ്തതാണെന്നൊക്കെ പലരും വ്യാഖ്യാനിക്കുക. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അദ്ദേഹത്തിന് എന്തിനാ ആളുകളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പേടിക്കേണ്ടിയിരുന്ന ഒരാളായിരുന്നെങ്കിൽ അദ്ദേഹം പല കാര്യങ്ങളും അന്ന് യാഥാസ്ഥിതികരെ പ്രയത്നം ചെയ്യാതിരിക്കണമായിരുന്നല്ലോ. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ ഉദ്ദേശമുണ്ട്. ആളുകൾക്ക് കുറേ പേർക്ക് ക്ഷേത്രമൊക്കെ ആവശ്യമുണ്ട്, അവർക്ക് ക്ഷേത്രം ആവശ്യമില്ലാത്തവർ ക്ഷേത്രത്തെക്കുറിച്ച് മൈൻഡ് ചെയ്യാൻ പോകുന്നത് എന്തിനാ?
ഒരു അധ്യാപകൻ, സീനിയർ അധ്യാപകൻ പോകുന്ന വഴിയിൽ കുട്ടികൾ, കൊച്ചുകുട്ടികൾ, കിൻഡർ ഗാർഡനിലുള്ള കുട്ടികൾ പിന്നെ അവരുടെ പ്ലേ എക്യുപ്മെൻസിൽ ഊഞ്ഞാലിലാടുകയോ അല്ലെങ്കിൽ മെറിഗോ റൗണ്ടിൽ നിന്ന് കറങ്ങുകയൊക്കെ ചെയ്യുന്ന കണ്ടുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നില്ലല്ലോ, സമയം കളയുന്നതിന്, കഷ്ടം തന്നെ, ഹാ ഹാ കഷ്ടം എന്നൊക്കെ വിളിച്ച് പറയുകയാണെങ്കിൽ അയാൾക്ക് വട്ടെന്ന് ആളുകൾ പറയും. അത്രയേ ഉള്ളൂ. കാരണം അവരുടെ സ്റ്റേജിൽ അത്രയേ ഉള്ളൂ. ഇയാൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലുള്ള പിള്ളേരല്ലല്ലോ ഇരുന്ന് അവിടെ നാടണേ. എന്നാൽ പോട്ട്, പിന്നെയും പറയാം, അതുപോലും ഇപ്പം നടക്കുന്നുണ്ട്. ആ പിള്ളേർ പോലും വന്നിരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് പഠിത്തമൊന്നും മതിയാക്കിയിട്ട്. പോട്ടെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്റ്റേജേ അവർക്കുള്ളൂ. അവർക്ക് അത്തരത്തിലുള്ള അടിസ്ഥാനപരമായിരിക്കുന്ന വിശ്വാസങ്ങളോ ആചാരങ്ങളോ ഒക്കെ ആവശ്യമാണ്. അതൊക്കെ അദ്ദേഹം അവർക്ക് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അതിനെ നിരോധിച്ചു എന്നവിടെ പറയുന്നില്ല. പോവുകയാണെങ്കിൽ അതിൻ്റേതായ ലോകങ്ങളിൽ പോകേണ്ടി വരും എന്നുള്ള സൂചന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ശരിയാണ്. അപ്പോൾ റോബ്സൺ ചോദിച്ചതെന്ന് വെച്ചാൽ പിന്നെ ബോധത്തിലേക്ക് വരുന്നതിന് ഇവയൊക്കെ തടസ്സമായിരിക്കുമല്ലോ എന്ന്. തീർച്ചയായിട്ടും തടസ്സമായിരിക്കും, ബന്ധനങ്ങൾ തന്നെയാണ്. പക്ഷേ ശ്രദ്ധാലുവായിരിക്കുന്ന ഒരു യാത്രികൻ എങ്ങനെയാണോ അവൻ വഴിയിൽ കാണുന്ന വഴിയാത്രക്കാരെയോ അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന വഴിയമ്പലങ്ങളെയോ വ്യക്തികളെയോ ഗൃഹസ്ഥന്മാരെയോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്, അനായാസമായി പോകുന്നത്, അതേ ലാഘവത്തോടുകൂടി ദേവതകളെ ഉപയോഗിച്ചുകൊണ്ട് ബോധത്തിലേക്ക് പോകും. ഇപ്പം ഞാൻ ഹിമാലയത്തിലേക്ക് നടക്കുകയാണ്, ഒരു വലിയൊരു ഗിരി ഗഹ്വരത്തിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. വഴി കാണുന്നവരോടൊന്നും ഞാൻ തിരിഞ്ഞു നോക്കില്ല, കാരണം ഞാൻ എൻ്റെ ലക്ഷ്യം മാത്രം എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഞാൻ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറും. അവരത് ചുമ്മാ ചോദിക്കും എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. അവിടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിലോമീറ്ററിൻ്റെ കണക്കേ അറിഞ്ഞൂടാ. അവർ 10 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 20 കിലോമീറ്റർ ചുരുക്കം കാണും. വെറുതെ പറയുന്നതാണ്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് അവരത് ചുമ്മാ ചോദിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ക്ലിക്ക് അടിച്ചു കൊടുത്താൽ ഫ്രീ ആയിട്ട് ചായ തരും. ഞങ്ങൾ ആദ്യം ഹിമാലയത്തിൽ പോയപ്പോൾ 92-ൽ ഫോട്ടോ ക്യാമറ ചുമ്മാ അവരെ നോക്കി ഒരു ഫോട്ടോ എടുത്താൽ മതി, വലിയ സന്തോഷമാണ്. അത് ചായയുടെ പൈസ വാങ്ങിക്കില്ല, എന്ത് ചെയ്താൽ വാങ്ങിക്കില്ല. എന്നാൽ ഈ ഫോട്ടോ കിട്ടിയിട്ടുണ്ടോന്നോ അതിനകത്ത് വല്ലതും ഉണ്ടോ എന്നൊന്നും അവർക്ക് നോക്കാനുള്ള താല്പര്യം പോലുമില്ല. അത്ര പരിശുദ്ധനായ മനുഷ്യനാണ്. ഇപ്പം അതൊന്നും നടക്കില്ല. അപ്പം അതിലൊന്നും യാതൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ അവരോട് അങ്ങനെ നിഷ്കളങ്കമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ നടന്നു പോകുന്നു, ഒരു ബന്ധവുമില്ല. അവരുടെ ചായ കിട്ടുന്നു, താൽക്കാലികമായൊരു വിശ്രമത്തിനൊരു സ്ഥലം, മുമ്പോട്ട് പോകുന്നു, ഒരു വീട്ടിൽ കിടന്നു, അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഒരു അന്വേഷകൻ അവൻ്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക്, അവൻ്റെ ബോധത്തിലേക്കുള്ള യാത്രയിൽ ദേവതമാരെ ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദേവതമാരുടെ ബന്ധനത്തിലായി പോകരുത് എന്നുള്ളതേ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ദേവതമാരുടെ ലോകത്തുനിന്ന് ദേവതമാരോ യോഗിമാരോ ഗുരുക്കന്മാരോ ഒന്നും വെറുതെ വിടണമെന്നില്ല. അതുകൊണ്ട് എവിടെ പോയി തല വെച്ച് കൊടുത്താലും ഒരു പേഴ്സിൻ വല ഇട്ട് പിടിക്കുന്ന പോലെ അങ്ങ് പിടിക്കും. അപ്പം അതുകൊണ്ടത് സൂക്ഷിച്ച് സ്വയം പര്യാപ്തതയോടുകൂടി അവരെ ഉപയോഗിക്കാൻ, അവരുടെ കയ്യിൽ നിന്നുള്ള അനുഗ്രഹങ്ങളോ അവരുടെ കയ്യിൽ നിന്നുള്ള ഉപകാരങ്ങളോ അല്ലെങ്കിൽ സഹായങ്ങളോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ശ്രമിക്കാം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ശ്രമിക്കണം എന്നുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ സുബ്രഹ്മണ്യ ഉപാസനയെക്കുറിച്ച് ഇതേ പരാമർശം വന്നിട്ടുണ്ട്. അദ്ദേഹം സുബ്രഹ്മണ്യ ഉപാസനയിൽ കൂടിയാണ് ബോധത്തിലെത്തിയത് എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ സുബ്രഹ്മണ്യനെ ഉപാസിച്ചിരുന്നു അദ്ദേഹം ചെറുപ്പകാലത്ത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏതോ ഗുരുനാഥനിൽ നിന്ന് കിട്ടിയ ഒരു ഉപദേശം കൊണ്ടായിരിക്കും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ചെയ്തിരുന്നു, അത് പ്രയോജനമുണ്ട്. അദ്ദേഹം പല സ്ഥലങ്ങളിലും സുബ്രഹ്മണ്യ പ്രതിഷ്ഠകൾ നടത്തുകയും അതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയും വരും. അപ്പം അതുകൊണ്ട് ഇവയൊക്കെ തന്നെയും നമുക്ക് പ്രയോജനം ഉള്ളത് തന്നെയാണ്. മനുഷ്യനെ എല്ലാ മൂലകങ്ങളും, നമുക്ക് ചുറ്റുമുള്ള സകലതും, പ്രകൃതി മുഴുവൻ നമുക്ക് ഉപകരിക്കാനുള്ളത് തന്നെയാണ്, നമ്മളെ ഉപദ്രവിക്കാനുള്ളതേ അല്ല. അത് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ പ്രകൃതി ജീവനക്കാരൻ. അവനതൊക്കെ ഉപയോഗിച്ച് സ്വസ്ഥമായിട്ട് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. അതാണ്
ബൈബിളിൽ പറഞ്ഞേക്കുന്നത് ആ ഫോക്കസ് ഔട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് ആണ് ഫോക്കസ് ഒരിടത്ത് പിടിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ യഥാർത്ഥ ഗുരുനാഥൻ എന്നുള്ള നിലയിൽ, നിത്യനായിരിക്കുന്നൊരു ഗുരുനാഥൻ എന്നുള്ള നിലയിൽ, ഫലവത്തായിട്ടുള്ള ഗുരുനാഥൻ എന്നുള്ള നിലയിലൊക്കെ ക്രിസ്തുവിനെ അനുഭവിക്കുന്നുണ്ടല്ലോ മനുഷ്യർ തീർച്ചയായിട്ടും. അപ്പോൾ ആ ഗുരുനാഥൻ്റെ ഇതിന് കവിഞ്ഞ് വേറൊരു ഗുരുവോ പിന്നെ ദേവതയോ ആവശ്യമില്ല എന്നുള്ളത് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥ ഭക്തിയുള്ളവനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമയം കിട്ടില്ല. ഇവിടെ എന്തെങ്കിലും കുറവ് കാണുമ്പോഴേ അടുത്ത വീട്ടിൽ ലൈറ്റ് ഉണ്ടോ എന്ന് നോക്കുള്ളൂ. ഇവിടെ ലൈറ്റ് ഇല്ലാത്തപ്പോൾ അവിടെ ലൈറ്റ് ഉണ്ടോ?
പക്ഷേ
ലൈറ്റില്ല. ആ, അപ്പോൾ അവിടെ ഇല്ല, കുഴപ്പമില്ല, സമാധാനമായി എന്ന് വിചാരിക്കും.
ബൈബിളിൽ സോളമൻ്റെ ഒരു ശാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സോളമൻ അന്യദൈവങ്ങളെ ആരാധിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിന് തന്നേക്കും ഭംഗം വന്നതായിട്ട് അങ്ങനെ ഒരു ഹിസ്റ്ററി ബൈബിളിനകത്ത് പറയുന്നുണ്ട്. അപ്പം അവിടെ ഇപ്പം ശരിക്കും സോളമൻ്റെ ഫോക്കസ് പോയി, പക്ഷെ അവിടെ ശാപം കൊടുക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് ഈ ബൈബിളിൽ പറയുന്ന അല്ലെങ്കിൽ മറ്റു ഗ്രന്ഥങ്ങളിൽ പറയുന്ന ശാപങ്ങളെക്കുറിച്ച് വലിയ വ്യക്തിപരമായ വിശ്വാസമില്ല. കാരണം ഈ പറഞ്ഞ പോലെ മനുഷ്യനെ ഭയപ്പെടുത്താനുള്ള പല കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഭയത്തിൻ്റേതായ ഒരു അന്തരീക്ഷത്തിലാണ് മതം മുകളിലോട്ട് കെട്ടിപ്പടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരും ഭയക്കില്ല. ഇപ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹം സനു പറയുമായിരുന്നു, അമേരിക്കയിലെ പള്ളികളിൽ ആളില്ല, പള്ളികളിലൊന്നും അമേരിക്കൻസ് പള്ളികളിലൊന്നും പോകുന്നില്ല. വയസ്സായ കുറേ പേര് വരാൻ വേണ്ടി മാത്രം അവരുടെ പള്ളികളിൽ ഒരു നേരത്തെ സർവീസ് കാണും. അപ്പോൾ ആ പള്ളികൾ മറ്റുള്ള ഈ ഇന്ത്യൻ ഡിനോമിനേഷൻസ്, അതായത് ഇവിടേക്കുള്ള മാർത്തോമ സഭ പോലുള്ള സഭകളെടുത്ത് വാടകയ്ക്കെടുത്ത് പള്ളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പള്ളികൾ ക്ലബ്ബായിട്ടുണ്ട്, ഹോട്ടലായിട്ടുണ്ട്, പല കാര്യങ്ങൾക്കും പള്ളികൾ ഉപയോഗിച്ചിരിക്കണം. അവിടെയുള്ളവർക്ക് ഇതിനൊന്നും സമയമില്ല, താല്പര്യവുമില്ല, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, ശാപവുമില്ല, ഒന്നുമില്ല. പിന്നെ സീനിയേഴ്സായിട്ടുള്ളവർക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ രണ്ടാമത്തെ സർവീസ് അവർ 9:30-ക്കുള്ളൊരു സർവീസിനൊക്കെ അവർ വന്നിട്ട് സർവീസ് നടത്തിയിട്ട് പോകും. അതിന് മുമ്പുള്ള സർവീസ് അവർ നടത്തും, അതിന് പിമ്പുള്ള സർവീസ് അവർ നടത്തും. ഇങ്ങനെയായി പള്ളിയുടെ കഥ. പല പള്ളികളും ഇന്ത്യയിലുള്ള ചില യോഗിമാരും സ്വാമിമാരും ആശ്രമമൊക്കെയും മാറ്റിയിട്ടുണ്ട്. അതും വേറൊന്ന് അങ്ങനെയുണ്ട്. അപ്പോൾ അവിടെ സമയമില്ലാതായി കഴിഞ്ഞപ്പോൾ അതിന് പോയി എന്നുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ശാപത്തിൻ്റെ കണക്കുകളിലേക്ക് നമുക്ക് പോകാനേ സാധ്യമല്ല. ശരി, അപ്പോൾ നമുക്ക് ചായ കുടിക്കാം.